ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് ഏകമായിട്ടാണ്. ഇവിടെ ജീവിക്കുമ്പോൾ നമുക്ക് പല ബന്ധുക്കളും വന്നു ചേരുന്നു. ഈ വന്നു ചേരുന്നതെല്ലാം തന്നെ വിട്ടുപോകുന്നതുമാണ്. എപ്രകാരമാണോ നാം തനിച്ച് വന്നിരിക്കുന്നത് അപ്രകാരം തന്നെയാണ് പോകുന്നതും. ഇടയ്ക്ക് ഞാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞ് പലരും നമ്മോടൊപ്പം കൂടും. ഞാനുണ്ട് എന്ന് പറഞ്ഞ് നമ്മളും പലരുടെയും കൂടെ സഹായത്തിനെത്തും. പക്ഷേ നമുക്കവരുടെ കൂടെയോ നമ്മുടെ കൂടെ അവർക്കോ ഒന്നും ചെയ്യാത്ത ഒരവസ്ഥ നമ്മുടെ അന്ത്യകാലത്തുണ്ടാകുന്നു. അതാണ് ഒരു കവി പറയുകയാണ്, കൂടെ വന്നിടില്ലൊരാളും അന്ത്യകാലത്തു ബന്ധുക്കൾ പോലും, ഭാണ്ഡം മുറുക്കേണ്ട നാൾ വരും പൊൻകിനാവെല്ലാം അതോടസ്തമിക്കും. കൂടെ വന്നിടില്ലൊരാളും, ഒരാളും നമ്മളുടെ കൂടെ വരില്ല, എത്ര പ്രിയപ്പെട്ട ആളായാലും ശരി. അന്ത്യകാലത്ത് ബന്ധുക്കൾ പോലും, അവസാന കാലം വന്നാൽ ബന്ധുക്കളെല്ലാം ഒന്നൊന്നായി നമ്മെ കൈവിടുന്ന അവസ്ഥ നമുക്ക് ദയനീയമായി കാണാൻ കഴിയും. നാം വാർദ്ധക്യത്തിൻ്റെ വക്കിലെത്തി രോഗശയ്യയിൽ കിടക്കുമ്പോൾ ഇതുവരെ നാം വളരെ സ്നേഹവാത്സല്യത്തോടു കൂടി വളർത്തി നമ്മുടെ സന്തത സഹചാരിയായി വർത്തിക്കുന്നവർ പോലും നാം അവശരായി നമ്മെക്കൊണ്ട് ഒന്നിനും സാധിക്കുകയില്ല എന്ന് തോന്നിയാൽ അവരെല്ലാം മെല്ലെ മെല്ലെ നമ്മിൽ നിന്നും അകലും. ഭാഗവതത്തിൽ ഈ സന്ദർഭത്തിന് ഒരു ഉദാഹരണം കൊടുത്തിരിക്കുന്നു. കന്നുപൂട്ടാൻ പറ്റാത്ത ഒരു കാളയെ എപ്രകാരമാണോ ഒഴിവാക്കുന്നത്, അതേപോലെ നമ്മിൽ നിന്നും ഒരു പ്രതിഫലവും കിട്ടാതാകുന്ന സമയത്ത് നമ്മെ തന്നെ അവർ മനസ്സാ ഉപേക്ഷിക്കും. കാരണം ഇനി എന്തിനായി ഇങ്ങനെ കിടത്തുന്നത്, കഷ്ടല്ലേ, ഇനി ബുദ്ധിമുട്ടിക്കരുതേ, അങ്ങ് കൊണ്ടുപോകണേ എന്നെല്ലാം അവരുടെ ഉള്ളിൽ പ്രാർത്ഥിക്കാൻ കാരണം എന്താണ്? അവർക്ക് നാം ഒരു ഭാരമായത് കൊണ്ടാണ്. ഇതാണ് ഓരോരുത്തരുടെയും അവസ്ഥ. അതുകൊണ്ട് നാം അന്ത്യകാലം വരുമ്പോഴേക്കും നമ്മെ വരുമ്പോൾ നമുക്ക് തുണയായിരുന്നത് ആരാണോ ആ സർവേശ്വരനെ തന്നെ നാം കൂടെ കൂട്ടിയാൽ നാം ഏകരായിരിക്കുന്ന സമയത്തും നമുക്ക് പരമമായ ആനന്ദമായിരിക്കും.
മറ്റൊരാൾ നമ്മുടെ കൂടെ വരാതിരിക്കുന്നതാണ് നമുക്ക് കൂടുതൽ ആശ്വാസപ്രദം ആകുന്നത്. അതുപോലെ രോഗശയ്യയിൽ കിടക്കുമ്പോൾ പലരും അവർ വന്നില്ല, ഇവർ വന്നില്ല, എന്തേ നിങ്ങൾ വരാതിരുന്നത് എന്നെല്ലാം പരിഭവവും പരാതിയുമാകും. പക്ഷേ നാം ഈശ്വരനോട് ഏകീകരിച്ച് കഴിയുമ്പോൾ, ധ്യാന നിമഗ്നമായിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ഇതിൽ നിന്നെല്ലാം വിട്ട് ആത്മോന്മുഖമായി കഴിയുമ്പോൾ മറ്റൊരാൾ നമ്മെ സമീപിക്കുന്നത് നമുക്ക് അരോചകമായിട്ടേ തോന്നുകയുള്ളൂ. അതിനാൽ നാം എപ്പോഴും അന്തരാത്മാവുമായി, ഒരിക്കലും നശിക്കാത്ത, എപ്പോഴും നമ്മോടൊപ്പമുള്ള അന്തരാത്മാവുമായി ഏകീകരിക്കാനാണ് നാം പഠിക്കേണ്ടത്. അവിടെ നമുക്ക് ആരുടെയും സഹായം വേണ്ട, ആർക്കും നമ്മെ സഹായിക്കാനും സാധിക്കുകയില്ല. ഈ പരമസത്യം ബോധിച്ച് നാം സർവേശ്വരനിൽ നമ്മെ തന്നെ സമർപ്പിക്കുന്ന ഒരാൾക്ക് ആദ്യകാലവും അവസാനകാലവും ഇടയ്ക്കുള്ള കാലവും സന്തോഷപ്രദമായിരിക്കും. അവർക്ക് പൂർണ്ണതാബോധമുണ്ടായിരിക്കും. അവർക്ക് മരണഭയം ഉണ്ടാവുകയില്ല. അമർത്യാവസ്ഥ അവർ അനുഭവിക്കുന്നതുമായിരിക്കും. കൂടെ വന്നിടില്ലൊരാളും അന്ത്യകാലത്തു ബന്ധുക്കൾ പോലും, ഭാണ്ഡം മുറുക്കേണ്ട നാൾ വരും പൊൻകിനാവെല്ലാം അതോടസ്തമിക്കും. എന്തെല്ലാം ആകാശക്കോട്ടകൾ കെട്ടും, ആ ആകാശക്കോട്ടകളെല്ലാം അതോടുകൂടി ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമാകുന്നു. താൻ ഇച്ഛിച്ചതൊന്നും നേടിയില്ല, നേടിയതൊന്നും തന്നെ തനിക്ക് സഹായകവുമല്ല എന്ന ബോധമാണ് ആ വൈകി ആ വൈകിയ വേളയിൽ ഉണ്ടാകുന്നത്. കൂടെ വന്നിടില്ലൊരാളും അന്ത്യകാലത്തു ബന്ധുക്കൾ പോലും, ഭാണ്ഡം മുറുക്കേണ്ട നാൾ വരും പൊൻകിനാവെല്ലാം അതോ അസ്തമിക്കും.